നമസ്കാരം. തൃശ്ശൂർ ജില്ലയിലൂടെയാണ് പോൾ ഡയറി ഇപ്പോൾ സഞ്ചരിക്കുന്നത്. ചില മണ്ഡലങ്ങൾ കഴിഞ്ഞ ദിവസം നാം പരിശോധിച്ചിരുന്നു. ഇനി മറ്റു മണ്ഡലങ്ങളിലേക്ക്. പോൾ ഡയറിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇരിങ്ങാലക്കുട. ഇരിങ്ങാലക്കുട എന്ന് കേൾക്കുമ്പോൾ ആദ്യം ഓർമ്മ വരുന്നത് ലോനപ്പൻ നമ്പാടനെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് മുതൽ തൊണ്ണൂറ്റാറ് വരെ നീണ്ട പത്തൊൻപത് വർഷക്കാലം നമ്പാടൻ മാഷ് ഇരിങ്ങാലക്കുടയെ നിയമസഭയിൽ പ്രതിനിധീകരിച്ചു. നമ്പാടൻ മാഷിൻ്റെ നമ്പറുകൾ രസികന്മാരായ ഇരിങ്ങാലക്കുടക്കാർക്ക് നന്നായി ബോധിക്കുകയും ചെയ്തു. നമ്പാടൻ മാത്രമല്ല, സി പി ഐയുടെ ഉന്നത നേതാവ് സി അച്യുതമേനോനും ഇരിങ്ങാലക്കുടയെ നിയമസഭയിൽ പ്രതിനിധീകരിച്ചിട്ടുണ്ട്. നമ്പാടൻ മാഷിൻ്റെ പഴയ പാർട്ടിക്കാരനായ തോമസ് ഉണ്ണിയാടൻ്റെ കയ്യിലാണ് ഇരിങ്ങാലക്കുട ഇപ്പോൾ. കഥ ഇതുവരെ.
സർക്കാർ ചീഫ് അഡ്വക്കേറ്റ് തോമസ് ഉണ്ണിയാടന്റെ അഭിമാന മണ്ഡലമാണ് ഇരിങ്ങാലക്കുട. വിജയം ഉറപ്പാണെന്ന് തോമസ് ഉണ്ണിയാടൻ പറയുന്നു. മണ്ഡലം തിരിച്ചുപിടിക്കാൻ എൽ ഡി എഫ് രംഗത്തിറക്കിയിട്ടുള്ളത് പ്രൊഫസർ കെ യു അരുണനെയാണ്. ബി ജെ പി സ്ഥാനാർത്ഥിയായി സന്തോഷ് ചെറാക്കുളവും മത്സരരംഗത്തുണ്ട്.
സംസ്ഥാന രൂപീകരണത്തിനു ശേഷം നടന്ന ആദ്യ തെരഞ്ഞെടുപ്പിൽ സി പി ഐ നേതാവ് സി അച്യുതമേനോൻ വിജയക്കൊടി നാട്ടിയ മണ്ഡലമാണ് ഇരിങ്ങാലക്കുട. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലും അച്യുതമേനോൻ ഇരിങ്ങാലക്കുടയെ പ്രതിനിധീകരിച്ചു. അറുപത്തിയഞ്ചിൽ കോൺഗ്രസിലെ കെ ടി അച്യുതനാണ് ഇരിങ്ങാലക്കുടയിൽ നിന്ന് ജയിച്ചത്. അറുപത്തിയേഴിൽ സി പി ഐ നേതാവ് സി കെ രാജൻ മണ്ഡലം തിരിച്ചുപിടിച്ചു. സി എസ് ഗംഗാധരൻ, സിദ്ധാർത്ഥൻ കാട്ടുങ്ങൽ, ജോസ് താണിക്കൽ എന്നിവർ യഥാക്രമം ഇരിങ്ങാലക്കുടയെ നിയമസഭയിൽ പ്രതിനിധീകരിച്ചു. ആദ്യം സ്വതന്ത്രനായും പിന്നീട് ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് മുതൽ തൊണ്ണൂറ്റിയാറ് വരെ പത്തൊൻപത് വർഷം ലോനപ്പൻ നമ്പാടൻ ഇരിങ്ങാലക്കുടയെ പ്രതിനിധീകരിച്ചു. രണ്ടായിരത്തി ഒന്നിൽ നമ്പാടൻ മാഷിനെ പരാജയപ്പെടുത്തിയാണ് കേരള കോൺഗ്രസ് എം നേതാവ് തോമസ് ഉണ്ണിയാടൻ ഇരിങ്ങാലക്കുട യു ഡി എഫിന് അനുകൂലമാക്കിയത്. രണ്ടായിരത്തി ഒന്നിൽ നാനൂറ്റി ഇരുപത്തിയാറ് വോട്ടിന് ജയിച്ച തോമസ് ഉണ്ണിയാടൻ രണ്ടായിരത്തി ആറിൽ ജയിച്ചത് ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഉണ്ണിയാടൻ ഭൂരിപക്ഷം പന്തീരായിരത്തി നാനൂറ്റി നാല് വോട്ടായി ഉയർത്തി. ഉണ്ണിയാടൻ അറുപത്തി എണ്ണായിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ച് വോട്ട് നേടിയപ്പോൾ വിജയ അൻപത്തിയാറായിരത്തി നാൽപ്പത്തി ഒന്ന് വോട്ടാണ് നേടിയത്. എൻ ഡി എ സ്ഥാനാർത്ഥി വേണുഗോപാൽ ആറായിരത്തി അറുന്നൂറ്റി എഴുപത്തിരണ്ട് വോട്ടാണ് നേടിയത്. യു ഡി എഫ് അൻപത്തിയൊന്ന് ദശാംശം ഏഴ് ശതമാനവും എൽ ഡി എഫ് നാൽപ്പത്തിരണ്ട് ദശാംശം മൂന്ന് മൂന്ന് ശതമാനവും എൻ ഡി എ അഞ്ച് ദശാംശം പൂജ്യം നാല് ശതമാനവും വോട്ടാണ് നേടിയത്. ആദ്യം മുകുന്ദപുരം ലോക്സഭാ മണ്ഡലത്തിന്റെ ഭാഗമായ ഇരിങ്ങാലക്കുട രണ്ടായിരത്തി ഒൻപത് മുതൽ തൃശൂർ ലോക്സഭാ മണ്ഡലത്തിന്റെ ഭാഗമാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പോടെ മണ്ഡലത്തിന്റെ രാഷ്ട്രീയ ചിത്രം എൽ ഡി എഫിന് അനുകൂലമായി. സി എൻ ജയദേവന് മണ്ഡലത്തിൽ നിന്ന് ലഭിച്ചത് അയ്യായിരത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷം. സി എൻ ജയദേവൻ ഇരിങ്ങാലക്കുടയിൽ നിന്ന് അൻപത്തിയാറായിരത്തി മുന്നൂറ്റി പതിനാല് വോട്ട് നേടിയപ്പോൾ യു ഡി എഫിന്റെ കെ പി ധനപാലൻ അൻപത്തിയോരായിരത്തി മുന്നൂറ്റി പതിമൂന്ന് വോട്ടാണ് നേടിയത്. എൻ ഡി എയുടെ കെ പി ശ്രീശന് ഈ മണ്ഡലത്തിൽ നിന്നും നേടാനായത് പതിനാലായിരത്തി പതിനെട്ട് വോട്ടാണ്. പിന്നീട് നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും എൽ ഡി എഫ് നേട്ടം ആവർത്തിച്ചു. ഇരിങ്ങാലക്കുട നഗരസഭയിൽ ഒൻപത് അംഗങ്ങൾ മാത്രമുണ്ടായിരുന്ന എൽ ഡി എഫ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പത്തൊൻപത് സീറ്റ് നേടി യു ഡി എഫിനൊപ്പമെത്തി. ഭരണം ലഭിക്കുമായിരുന്ന സാഹചര്യം ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പിലെ വോട്ടെടുപ്പിൽ നടന്ന ആശയക്കുഴപ്പത്തിലാണ് നഷ്ടമായത്. മണ്ഡലത്തിലെ ഏഴു പഞ്ചായത്തിലും അധികാരം പിടിച്ച എൽ ഡി എഫ് ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചു. രണ്ട് ബ്ലോക്ക് പഞ്ചായത്തുകളും ഇടതുമുന്നണിക്കൊപ്പം നിന്നു. ബി ജെ പിയും മണ്ഡലത്തിൽ ശക്തി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആറായിരത്തി അറുന്നൂറ്റി എഴുപത്തിരണ്ട് വോട്ടുകൾ മാത്രം നേടിയ ബി ജെ പി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പന്തീരായിരം വോട്ടുകൾ നേടി മികച്ച മുന്നേറ്റമാണ് നടത്തിയത്.
രണ്ട് മുന്നണികളെയും മാറി മാറി വിജയിപ്പിച്ചിട്ടുള്ള ഇരിങ്ങാലക്കുടയുടെ പോയകാല ചിത്രമാണ് നാം കണ്ടത്. ഇനി ഇത്തവണത്തെ പോരാട്ടം കളിക്കളം. കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് നേതാവ് തോമസ് ഉണ്ണിയാടൻ ചീഫ് വിപ്പ് പദവിയുടെ അധിക തിളക്കത്തോടെയാണ് ഇത്തവണ ഇരിങ്ങാലക്കുടയിൽ ജനവിധി തേടുന്നത്. സി പി എം ഒരു പുതുമുഖത്തെയാണ് രംഗത്തിറക്കിയിട്ടുള്ളത്. Professor K U Arunan. അക്കാഡമീഷ്യനും സാംസ്കാരിക പ്രവർത്തകനുമാണ് അരുണൻ മാഷ്. സന്തോഷ് ചെറാക്കുളമാണ് ബി ജെ പി സ്ഥാനാർത്ഥി.
വികസനം വോട്ടായി മാറുമെന്ന പ്രതീക്ഷയിലാണ് തോമസ് ഉണ്ണിയാടൻ. നേട്ടങ്ങൾ അക്കമിട്ട് നിരത്തിയാണ് മണ്ഡലത്തിൽ ഏറെ സുപരിചിതനായ ഉണ്ണിയാടൻ വോട്ട് ചോദിക്കുന്നത്. സർക്കാർ ചീഫ് വിപ്പ് എന്ന നിലയിൽ നടത്തിയ പ്രവർത്തനങ്ങൾ മണ്ഡലത്തിന്റെ മുഖച്ഛായ മാറ്റിയെന്ന് ഉണ്ണിയാടൻ അവകാശപ്പെടുന്നു. സ്ഥാനാർത്ഥി നിർണയം നേരത്തെ പൂർത്തിയാക്കി മണ്ഡല പര്യടനം തുടങ്ങാനായതും യു ഡി എഫ് ക്യാമ്പിന് ആവേശം പകരുന്നുണ്ട്.
പതിനഞ്ച് വർഷമായി ഇരിങ്ങാലക്കുടയിൽ എം എൽ എ ആയി പ്രവർത്തിക്കാനായി അവസരം ലഭിച്ച ഒരാളാണ്. ജനങ്ങളുമായി എന്നും എന്നും ചേർന്ന് നിൽക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. കുറേ വികസന പദ്ധതികളൊക്കെ ഇവിടെ നടപ്പിലാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് വൈദ്യുതിയുടെ കാര്യത്തിൽ ഇന്ത്യയിൽ ആദ്യമായി എല്ലാ വീടുകളിലേക്കും വൈദ്യുതി എത്തിച്ച നിയമമണ്ഡലം ഇരിങ്ങാലക്കുടയാണ്. എല്ലാ കുട്ടികളെയും ആദ്യമായി കമ്പ്യൂട്ടർ സാക്ഷരരാക്കിയത് ഇരിങ്ങാലക്കുട നിയമമണ്ഡലത്തിലാണ്, കേരളത്തിലാദ്യമായി. പിന്നെ റോഡുകളുടെ കാര്യത്തിൽ ഒട്ടുമിക്ക റോഡുകളും നന്നാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എങ്കിലുമുണ്ട് കുറച്ച് റോഡുകൾ, അത് കൂടി ഭംഗിയാക്കേണ്ടതായിട്ടുണ്ട്. ആരോഗ്യമേഖലയിൽ നമ്മുടെ ഇരിങ്ങാലക്കുട താലൂക്ക് ആശുപത്രി ജനറൽ ആശുപത്രി അപ്ഗ്രേഡ് ചെയ്യുകയുണ്ടായി. നൂറോളം പുതിയ പോസ്റ്റുകൾ സ്ഥാപിച്ചു. പത്തര കോടി രൂപയുടെ മുടക്കി മദർ ആൻഡ് ചൈൽഡ് കെട്ടിടത്തിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചു. കുടിവെള്ള പദ്ധതിയെ സംബന്ധിച്ചിടത്തോളം നാൽപ്പത് കോടി രൂപ പദ്ധതി പടിയൂർ, പൂമംഗലം, കാട്ടൂർ കാറളം എന്നീ പഞ്ചായത്തുകൾക്ക് വേണ്ടി കിട്ടി. അതിൻ്റെ പണി തൊണ്ണൂറ്റൊമ്പത് ശതമാനവും കഴിഞ്ഞു. രണ്ട് പഞ്ചായത്തിലേക്ക് ഏതാണ്ട് കുടിവെള്ളം കിട്ടുന്ന സാഹചര്യത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതുകൂടി പൂർത്തീകരിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് പൂർണ്ണമായിട്ടുള്ള ആത്മവിശ്വാസമുണ്ട്. ഇരിങ്ങാലക്കുടയിൽ ജനങ്ങൾ എന്നെ കൈവിടില്ല എന്ന് പൂർണ്ണമായൊരു ബോധ്യമുണ്ട്.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നടത്തിയ മികച്ച മുന്നേറ്റമാണ് എൽ ഡി എഫിന്റെ പ്രതീക്ഷ. പ്രൊഫസർ കെ യു അരുണനാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി ഇരിങ്ങാലക്കുടയിൽ ജനവിധി തേടുന്നത്. അധ്യാപകനായും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അക്കാദമിക് കൗൺസിൽ അംഗമായും പി എസ് സി അംഗമായും നടത്തിയ പ്രവർത്തനങ്ങളാണ് അരുണൻ മാഷിന് അനുകൂലമാകുന്നത്. ഇരിങ്ങാലക്കുടയിലെ കലാ സാംസ്കാരിക രംഗത്തും അരുണൻ മാഷ് സജീവമാണ്. സ്ഥാനാർത്ഥി നിർണയത്തിലുണ്ടായ തർക്കങ്ങൾ പരിഹരിച്ചുവെന്ന് സി പി എം അവകാശപ്പെടുന്നുണ്ടെങ്കിലും ആദ്യഘട്ടത്തിലുണ്ടായ ആശങ്ക താഴെത്തട്ടിൽ നിലനിൽക്കുന്നുണ്ടെന്നാണ് സൂചന. മുൻ ഡിവൈഎഫ്ഐ നേതാവ് ടി ശശിധരനെ മത്സരിപ്പിക്കാത്തതിൽ സി പി എമ്മിലെ ഒരു വിഭാഗത്തിന് ഇപ്പോഴും പ്രതിഷേധമുണ്ട്. മണ്ഡലത്തിലെ കുടിവെള്ള പ്രശ്നം പൂർണ്ണമായും പരിഹരിക്കാനാകാത്തതും നഗരസഭയിൽ ശ്മശാനം നിർമ്മിക്കുമെന്ന വാഗ്ദാനം പാലിക്കാത്തതും എൽ ഡി എഫ് മുഖ്യ പ്രചാരണായുധമാക്കും.
ഞാനിവിടെയാണ് പഠിച്ചത്. ഇവിടെയാണ് സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലാകുമ്പോൾ ലൈബ്രറികൾ ഞാൻ ഉപയോഗിക്കുന്ന മഹാത്മാ ലൈബ്രറി, ഇവിടെ നമ്മുടെ മുനിസിപ്പൽ ലൈബ്രറി, ഇവിടെ ഇങ്ങനെ പിന്നെ ഒരുപാട് സുഹൃത്തുക്കൾ, ഇന്നസെൻ്റ് അടക്കമുള്ള സിനിമാ നടന്മാർ, ഇവിടെ നിന്നുള്ള മറ്റേ രാമകൃഷ്ണ മാഷ്, മാമ്പുഴ കുമാരൻ, പ്രൊഫസർ എളയത് തുടങ്ങിയ സാംസ്കാരിക പ്രവർത്തകന്മാർ, ഡോക്ടർ ജോർജ് തുടങ്ങിയിട്ടുള്ള ആൾക്കാരൊക്കെ ആയിട്ട് നല്ല ബന്ധമാണ്. ഇതെൻ്റെ പഠിച്ചിരുന്ന സ്ഥലമാണ്, അപ്പോൾ എൻ്റെ നാടാണിത്, എൻ്റെ വീടാണിത്. വികസിതമല്ലാതെ കിടക്കുന്ന റോഡുകൾ, കുടിവെള്ളം കിട്ടുന്നില്ല. പത്തോ പതിനഞ്ചോ വർഷക്കാലത്തെ പ്രാതിനിധ്യം ഈ നിയോജകമണ്ഡലത്തിന് നൽകിയിട്ടും ഇവിടുത്തെ എം എൽ എക്ക് ആ രൂപത്തിൽ ഇപ്പോഴും കുടിവെള്ളത്തിന് വേണ്ടി ഓടിപ്പോയുന്ന ജനങ്ങൾ, മര്യാദയ്ക്കൊന്നും സഞ്ചരിക്കാൻ പറ്റാത്ത റോഡുകൾ, അതുപോലെ തന്നെ വൈദ്യുതി കൃത്യമായിട്ട് എത്തേണ്ട സ്ഥലങ്ങളിലൊന്നും എത്തിയിട്ടില്ല. ഇരിഞ്ഞാലക്കുടയ്ക്ക് വികസനത്തെ സംബന്ധിച്ചുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഞാൻ റെപ്രസെൻ്റ് ചെയ്യുന്ന അതിൽ തന്നെ സി പി ഐ എമ്മിനാണ് കൃത്യമായും വ്യക്തമായിട്ടുള്ള കാഴ്ചപ്പാടുകളുണ്ട്. ആ കാഴ്ചപ്പാടുകൾക്കനുസരിച്ച് പിന്നെ പ്രത്യേകിച്ച് അതാത് സ്ഥലത്തെ ജനവിഭാഗത്തിൻ്റെയും തദ്ദേശീയമായ മറ്റ് പ്രശ്നങ്ങളുടെയും അടിസ്ഥാനത്തിൽ ചില പദ്ധതികൾ ആവിഷ്കരിക്കും.
ഈഴവ സമുദായത്തിന് നിർണായക സ്വാധീനമുള്ള ഇരിങ്ങാലക്കുടയിൽ ക്രിസ്ത്യൻ വോട്ടുകളാണ് വിധി നിർണ്ണയിക്കുന്നത്. ബി ഡി ജെ എസിന്റെ വോട്ടുകൾ തെരഞ്ഞെടുപ്പിൽ സഹായകമാകും എന്നാണ് മണ്ഡലത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥി സന്തോഷ് ചെറാക്കുളം അവകാശപ്പെടുന്നത്. വികസന വിഷയത്തിൽ ഉണ്ണിയാടൻ ഇരിങ്ങാലക്കുടയെ കബളിപ്പിച്ചു എന്ന പ്രചാരണത്തിനാണ് എൻ ഡി എ മുൻതൂക്കം നൽകുന്നത്.
ഇന്ന് കേരളത്തിൽ എസ് എൻ ഡി പി ഒരു വലിയ ശക്തിയാണ്. അതേപോലെ തന്നെ കെ പി എം എസ് ആയാലും മറ്റു സമുദായ സംഘടനകളൊക്കെ വലിയ ശക്തി പ്രാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് കേരളത്തിൽ നടക്കുന്ന രാഷ്ട്രീയം എന്താണെന്നുള്ളത് എല്ലാ ജനങ്ങൾക്കും അറിയാം. കാരണം ഇന്ന് കേരളത്തിൽ നടക്കുന്ന ഒരു അവസരവാദ രാഷ്ട്രീയമാണ് കേരളത്തിൽ നടക്കുന്നത്. അത് ഇവിടുത്തെ ജനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇന്നിവിടെ വേണ്ടത് നരേന്ദ്രമോദി ഭരിക്കുന്ന രീതിയിലുള്ള ഭരണം കേരളത്തിലും ഉണ്ടാവണം. വികസനം ആണ് ആവശ്യം. ഇന്ന് വികസനം കേരളത്തിൽ മുര മുരടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ ഭാഗങ്ങളിലും അവരുടെ ഓരോ പാർട്ടിയുടെയും അവരുടെ രീതികൾക്കനുസരിച്ച് പ്രവർത്തിക്കുകയും അതിനെ വളർച്ചയുടെ മുരടിപ്പിലേക്കാണ് എത്തിക്കുന്നത്.
വിജയം ഉറപ്പെന്ന് യു ഡി എഫ് വിശ്വസിക്കുന്ന മണ്ഡലമാണ് ഇരിങ്ങാലക്കുട. സി പി എമ്മിലെ വിഭാഗീയതയുടെ കനലുകൾ ഇരിങ്ങാലക്കുടയിൽ കെട്ടടങ്ങിയിട്ടില്ല.
അത് ഇടതുമുന്നണിയെ എത്രമാത്രം വലയ്ക്കുമെന്നാണ് ഇനി കാണേണ്ടത്.